My dear friends, നമുക്ക് നല്ലൊരു മീൻ പുളിയില അടയുണ്ടാക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം പുളിയില എടുത്തത് കണ്ട പുളിയുടെ വാളംപുളിയുടെ ഇല അത് കഴുകി എടുത്ത് കഴുകി മിക്സിയിൽ നിന്ന് അരച്ചെടുക്കുക. ഉള്ളി, കാന്താരി കണ്ടോ, കാന്താരി മത്തി ചെറുതായിട്ട് അരിഞ്ഞത്, മഞ്ഞൾ, തേങ്ങ എല്ലാം കൂടെ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sosamma kitchen ലേ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. ഇതാ മഞ്ഞൾപ്പൊടി, തേങ്ങ, പുളിയില എല്ലാം കൂടി ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് നമുക്കിതാ ഇലയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ശേഷം നമുക്ക് മത്തി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതും ഇങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയും കൂടെയുള്ള ആ അരപ്പ് അതിലേക്ക് ഇങ്ങനെ പൊത്തി വെച്ച് കൊടുക്കുക. പുളിയില, വാളംപുളിയുടെ ഇലയും ഉള്ളി, കാന്താരി എല്ലാം കൂടെ നമുക്ക് അരച്ച് ഇതൊരു മീനിനകത്തിട്ട് ഇളക്കി നമുക്ക് ഇല അട പോലെ ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് തീ കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. കൊച്ചുമത്തി ഉണ്ടോ? കൊച്ചുമത്തിയോ വലിയ മത്തി ഏത് മത്തിയായാലും മതി. മത്തി ചെറുതായിട്ട് അരിഞ്ഞിടണമെന്നേ ഉള്ളൂ. വേണ്ട, ഞാൻ കുഞ്ഞമ്മത്തി എടുത്ത്. എന്നിട്ട് പുളിയില കാന്താരി, ഇഞ്ചി, ഉള്ളി, തേങ്ങ എല്ലാം കൂടെ അരച്ചെടുത്തു. തേങ്ങ അരച്ചില്ല കേട്ടോ, ഉള്ളി, പുളിയിലയും കാന്താരി അതെല്ലാം കൂടെ അരച്ചത്. നമുക്കെന്തായെന്ന് നോക്കാം. പുളിയില പണ്ടുള്ളവരുടെയൊക്കെ കറികളായിരുന്നു ഇത്. എണ്ണയും വേണ്ട. ഇങ്ങനൊക്കെ ഓരോ സാധനങ്ങൾ തിന്നുകൊണ്ട് അവർക്ക് അസുഖങ്ങളില്ലായിരുന്നു. അവർ നല്ല പ്രായം ചെന്നിട്ടാണ് മരിക്കൽ. ഇപ്പോൾ ചെറുപ്പക്കാരാണ് അധികവും മരിക്കൽ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇല പൊട്ടിപ്പോയി, സാരമില്ല. പുളിയില മത്തി അട എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen. വാളംപുളിയുടെ ഇലയും കൊണ്ടാണേ. കണ്ടോ വാളംപുളിയുടെ ഇല? കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കണ്ടോ? ഇതാണ് വാളംപുളിയുടെ ഇല. നെല്ലിയുടെ ഇല പോലെ ഇരിക്കും. ഇതുപോലെ ഇരിക്കുന്ന കുറേ ഇലകളുണ്ട്. വാളംപുളിയുടെ ഇല കണ്ടോ? കൈകൂപ്പി പ്രാർത്ഥിച്ച് നിൽക്കുന്ന കണ്ടോ? രാവിലെ ആയതുകൊണ്ടാട്ടോ ദൈവത്തെ സ്തുതിക്കുക. വാളംപുളിയുടെ ഇല, തൊട്ടാവാടിയുടെ ഇല, നെല്ലിയുടെ ഇല എല്ലാം ഇതുപോലാണ്. വലിപ്പ ചെറുപ്പങ്ങളുണ്ട്, അതിൽ രൂപമൊക്കെ.
കണ്ടോ, പുളിയില മീനട. പഴയ കാലത്തുള്ളവരൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇത് കേട്ടോ. ഇപ്പോഴുള്ളവരാരും ഉണ്ടാക്കൂല. ഇപ്പോഴെല്ലാവർക്കും ചിക്കനും ബർഗറും ഒക്കെ മതി. കണ്ടോ, ഇലയട. ഒന്നും കൂടെ വെന്തോട്ടെ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. Sosamma kitchen പുളിയില അട.